നമസ്കാരം. ഭക്തമാനസം ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ശ്രീമുരുക കഥയുടെ 11-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. വീരബാഹു മഹേന്ദ്രപുരിയിലേക്ക്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു അത്ഭുത നഗരം. ആ നഗരം സർവപ്രതാപത്തോടും കൂടിയതാകണം. അസുര ചക്രവർത്തി ശൂരപത്മൻ തീരുമാനിച്ചു. അസുരഗുരു ശുക്രാചാര്യരും അതിനോട് യോജിച്ചു. ഭടന്മാരെ അയച്ച് വിശ്വശില്പിയായ ത്വഷ്ടാവിനെ വരുത്തി സ്ഥലം കണ്ടെത്തി. ദിവസങ്ങൾക്കകം നഗരം പണിതുയർത്തണം. 100 യോജന വീതി, 80,000 യോജന നീളം, ആകാശം മുട്ടുന്ന ഗോപുരങ്ങൾ, കോട്ടകൾ, രാജവീതികൾ, ഉദ്യാനങ്ങൾ, മണിമന്ദിരങ്ങൾ എല്ലാം പണി കഴിയിച്ചു. ആരും തന്നെ മുൻപ് ഇത്ര മനോഹരമായ പട്ടണം കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഭയങ്കര അത്ഭുതം തോന്നി. ചക്രവർത്തിക്ക് ഇരിക്കാനോ രത്നസിംഹാസനം, അനുജന്മാർക്കും മന്ത്രിമാർക്കും പഞ്ചലോഹക്കൂട്ടിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങളും. മായാവിദ്യകൾ നിറഞ്ഞ ആ മഹാനഗരത്തിന്റെ പേരാണ് വീരമഹേന്ദ്രപുരം. അത് ശൂരപത്മാവിൻ്റേതാണ്. മറ്റുള്ളവർക്ക് താമസിക്കാൻ അതിനു ചുറ്റും ഹേമപുരി, നീലപുരി, ശ്വേതപുരി, അസുരപുരി, മായാപുരി, പത്മപുരി തുടങ്ങിയ ഉപനഗരങ്ങളുമുണ്ട്. സിംഹമുഖൻ അസുരപുരിയിലും താരകാസുരൻ മായാപുരിയിലും അധിവസിച്ചു. മറ്റുള്ളവർ മറ്റു നഗരങ്ങളിലും. ദിഗ്വിജയം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശൂരപത്മാവിനെ അസുരന്മാർ ആഘോഷപൂർവ്വം കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് രത്നസിംഹാസനത്തിലിരുത്തി. കൂട്ടത്തിൽ ബ്രഹ്മദേവനെയും മഹാവിഷ്ണുവിനെയും വരുത്തി. ശൂരപത്മാസുരന്റെ പട്ടാഭിഷേകത്തിന് നഗരം ഒരുങ്ങി. ദേവന്മാരും അസുരന്മാരും ഇരുപുറത്തും നിന്നു. അനുജന്മാരും ഋഷികളും അസുരനെ കുറി തൊടുവിച്ചു. ബ്രഹ്മദേവൻ കിരീടമണിയിച്ചു. ദിഗന്തങ്ങൾ ഭേദിക്കുമാറ് അസുരന്മാരുടെ ആർപ്പുവിളികൾ ഉയർന്നു. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. മഹാവിഷ്ണു അസുര ചക്രവർത്തിയെ ആശീർവദിച്ചു. അസുരന്മാരുടെ അഹങ്കാരം അതോടുകൂടി വാനോളമുയർന്നു. അസുര ചക്രവർത്തി ചെങ്കോലുമേന്തി സിംഹാസനത്തിലിരുന്ന് കൽപ്പിക്കാൻ തുടങ്ങി. ആദ്യത്തെ കൽപ്പന മഹാവിഷ്ണുവിനോടായിരുന്നു. ആവശ്യപ്പെടുമ്പോഴെല്ലാം ഒഴിവു കഴിവ് പറയാതെ ഉടനെ എത്തണം. മഹാവിഷ്ണു ഒന്നും പറയാതെ അവിടെ നിന്ന് സ്ഥലം വിട്ടു. ബ്രഹ്മാവിനോട് കൊട്ടാരത്തിലെത്തി ദിവസവും നാളും പക്കവും ഓർമ്മപ്പെടുത്തി ഫലം പറയാൻ ഏൽപ്പിച്ചു. ഇന്ദ്രനോട് അസുരസേനാനായകന്റെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കാൻ കൽപ്പിച്ചു.
അഗ്നിദേവനോട് അസുരന്മാർ സ്പർശിച്ചാൽ പൊള്ളിക്കരുതെന്നും ജാഗ്രതയോടെ പാചകവൃത്തി ചെയ്യണമെന്നും പറഞ്ഞു. യമനെ വിളിച്ച് സൈനികർക്കും മറ്റും മരണം സംഭവിക്കാതെ കാക്കാൻ നിർദ്ദേശിച്ചു. എല്ലായ്പ്പോഴും പ്രകൃതിയെ ശീതളമാക്കി തീർക്കാൻ വരുണന് ആജ്ഞ നൽകി. ചന്ദ്രനോട് സദാ പൂർണ്ണചന്ദ്രനായി പ്രകാശം പരത്താൻ കൽപ്പിച്ചു. സൂര്യനോട് മിതമായ ചൂടും തണുപ്പും സർവത്ര പരത്താൻ ഉത്തരവിട്ടു. ഇങ്ങനെ എല്ലാ ദേവന്മാർക്കും അസുര ചക്രവർത്തി ജോലികൾ വീതിച്ചു നൽകി. ആരും അസുര ചക്രവർത്തിയെ എതിർത്തില്ല. എല്ലാവരും അസുരരാജൻ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചു പോന്നു. സർവവും നേടിക്കഴിഞ്ഞ അഹംഭാവം അസുര ചക്രവർത്തിയെ ഉന്മത്തനാക്കി. വിശ്വകർമാവിന്റെ സുന്ദരിയായ പുത്രിയെ ശൂരപത്മാസുരൻ വിവാഹം ചെയ്തു. അതിൽ ശക്തന്മാരായ 4 പുത്രന്മാർ ജനിച്ചു. ഭാനുകോപൻ, അഗ്നിമുഖൻ, ഹിരണ്യൻ, വജ്രബാഹു. മറ്റുള്ള ഭാര്യമാരിൽ മറ്റനേകം പുത്രന്മാരും ജനിച്ചു. എല്ലാവരും മഹേന്ദ്രപുരിയിൽ സസുഖം വാണു. സിംഹമുഖന് 100 പുത്രന്മാരും താരകാസുരന് അസുരേന്ദ്രൻ എന്ന പുത്രനും ജനിച്ചു. അസുരേന്ദ്രൻ വിശിഷ്ടനും ധർമ്മിഷ്ഠനുമായിരുന്നു. ദേവന്മാർ വളരെ വിഷമിച്ചുകൊണ്ട് ഓരോ ദിവസവും തള്ളി നീക്കി. അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു തന്നെ തീർക്കണമല്ലോ. ദക്ഷയാഗത്തിൽ മഹാദേവൻ വിലക്കപ്പെട്ടപ്പോൾ ദേവന്മാർ ഹവിർഭാഗങ്ങൾ സ്വീകരിച്ച് യാഗത്തിൽ പങ്കെടുത്തില്ലേ? അതിൻ്റെ പാപഫലം ഇനിയും തീർന്നിട്ടില്ലായിരിക്കാം. ശിവഭക്തനായ ശൂരപത്മാവിനോട് ഏറ്റുമുട്ടി വീണ്ടും ശിവകോപം ഉണ്ടാക്കുന്നതെന്തിന്? പക്ഷേ ദേവേന്ദ്രൻ അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇന്ദ്രാണിയുമൊത്ത് മഹാദേവനെ തപസ്സു ചെയ്യാൻ തീരുമാനിച്ചു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ മഹാദേവന് മാത്രമേ കഴിയൂ. അങ്ങനെ തപസ് ആരംഭിച്ചു. ഉഗ്ര തപസ്. അസുരന്മാർ ഇന്ദ്രപുത്രനെയും മറ്റു ദേവന്മാരെയും പിടിച്ചുകൊണ്ടുപോയി കാരാഗൃഹത്തിൽ പാർപ്പിച്ചു. പക്ഷേ ഇന്ദ്രൻ തപസ്സിൽ നിന്ന് പിന്മാറിയില്ല. കൈലാസം ഇളകി മറിഞ്ഞു. പാർവതി പരമശിവനോട് ദേവകളെ രക്ഷിക്കാൻ പ്രാർത്ഥിച്ചു. ശിവഭക്തരെ നിയന്ത്രിക്കാൻ അപേക്ഷിച്ചു. ഒടുവിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അസുരന്മാരെ തന്റെ പുത്രൻ നിഗ്രഹിക്കുമെന്നും ഉടൻ പരിഹാരമുണ്ടാകുമെന്നും ഇന്ദ്രനോട് അരുളി ചെയ്ത് അപ്രത്യക്ഷനായി. ബൃഹസ്പതി കഥ ഉപസംഹരിച്ചു. പിതാവ് പറഞ്ഞ ശരിയാണ്, തന്റെ ജന്മോദ്ദേശ്യം അതുതന്നെ. പക്ഷേ പെട്ടെന്ന് ചെന്ന് അസുരനെ വധിക്കുന്നതെങ്ങനെ? MURUGAN തിരുച്ചെന്തൂരിൽ വസിച്ച് വഴികൾ ആരാഞ്ഞു.
തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അസുരന്മാരെ കീഴടക്കാൻ കഴിയുമോ? ഒരു പരീക്ഷണത്തിന് തയ്യാറെടുത്തു. സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവ മുറപ്രകാരം പ്രയോഗിക്കാൻ നിശ്ചയിച്ചു. ആദ്യം ശൂരപത്മാസുരനെ ബന്ധപ്പെടണം. അവനോട് സംസാരിക്കണം. അവന് എന്തു പറയാനുണ്ടെന്നറിയണമല്ലോ. വീരബാഹുവിനെ ദൂതനായി അസുര ചക്രവർത്തിയുടെ സമീപത്തേക്ക് അയക്കുവാൻ തീരുമാനിച്ചു. ദൂതവാക്യം ഇതായിരുന്നു: ഉടൻ ഇന്ദ്രപുത്രനെയും മറ്റു ദേവന്മാരെയും കാരാഗ്രഹത്തിൽ നിന്നും മോചിപ്പിക്കണം. അതിന് വിരോധമുണ്ടോ? ഉണ്ടെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുക. മുരുകന്റെ കൽപ്പന ശിരസാവഹിച്ച് വീരബാഹു പുറപ്പെട്ടു. ദുഃഖിതനായ ദേവേന്ദ്രൻ വീരബാഹുവിന്റെ അടുത്തെത്തി തന്റെ മനോദുഃഖം ഒരിക്കൽ കൂടി ഉണർത്തിച്ചു. വീരബാഹു ഇന്ദ്രനെ സമാധാനിപ്പിച്ചു. അനന്തരം ഭീമാകാരനായി വീരബാഹു വളർന്നു. തന്മൂലം ഗന്ധമാദനഗിരിയുടെ മുകളിൽ നിന്നുകൊണ്ട് സർവലോകങ്ങളെയും ദർശിക്കാൻ കഴിഞ്ഞു. ശൂരപത്മാസുരന്റെ മഹേന്ദ്രപുരി കണ്ടപ്പോൾ ആ പട്ടണം തവിട് പൊടിയാക്കാൻ വീരബാഹു കൊതിച്ചു. പക്ഷേ അത് MURUGAN തന്നെ ഏൽപ്പിച്ച പണിയല്ല. കാരാഗൃഹത്തിൽ കിടക്കുന്ന ജയന്തന്റെയും ദേവന്മാരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് തന്റെ യാത്ര. വീരബാഹു തന്റെ ആകാരം ചെറുതാക്കി. ദൂതൻ പർവ്വതത്തിന്റെ നെറുകയിൽ നിന്നും ആകാശത്തിലൂടെ പറന്നു. രാത്രിയിലെ അന്ധകാരം വീരബാഹുവിന്റെ രത്നകങ്കണങ്ങളുടെ പ്രകാശത്തിൽ ഇല്ലാതായി. സമുദ്രോപരിതലത്തിലൂടെ അതിവേഗം മഹേന്ദ്രപുരിയുടെ വടക്കുഭാഗത്തുള്ള ലങ്കാനഗര ഗോപുരത്തിൽ ചെന്നിറങ്ങി. ദൂതന്റെ ഈ വരവ് ഭരണച്ചുമതലയിലുണ്ടായിരുന്ന വീരസിംഹൻ എന്ന അസുരൻ കണ്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു. വീരബാഹുവിന്റെ നേരെ അസുരൻ കുതിച്ചെത്തി. വീരബാഹു അവന്റെ ശിരസറുത്ത് അറുത്തു മുന്നോട്ട് കുതിച്ചു. ഒരു യുദ്ധത്തിലൂടെയല്ലാതെ മഹേന്ദ്രപുരിയുടെ അകത്തു കടക്കാൻ വഴി കാണുന്നില്ല. ഉത്തരഗോപുരത്തിലും ഘോരനും അതിഘോരനും കാവൽ നിൽക്കുന്നു. വമ്പിച്ച സൈന്യവും. ദൂതൻ യുദ്ധം ചെയ്യുന്നത് ഭൂഷണമല്ല. വീരബാഹു ദക്ഷിണഗോപുര കവാടത്തിനു നേരെ പറന്നു. അവിടെ കാവൽക്കാരൻ ഗജമുഖ രാക്ഷസനാണ്. 1000 ഗജങ്ങളോടുകൂടിയ സൈന്യാധിപൻ വീരബാഹുവിനെ കണ്ടപ്പോൾ തന്നെ ഗർജിച്ചു. അവർ തമ്മിൽ ഘോരയുദ്ധം നടന്നു. അസുരൻ ചത്തുവീണു. ആരുടെയും കണ്ണിൽപ്പെടാതെ ശൂരപത്മാസുരന്റെ കോട്ടയിൽ കടക്കണം. വീരബാഹു മുരുകനെ ധ്യാനിച്ചു. അഗോചര രൂപം നൽകി ഭഗവാൻ വീരബാഹുവിനെ അനുഗ്രഹിച്ചു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്തിൽ വീണ്ടും ദേവാസുര യുദ്ധം.